ഗായ്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്ന റംബുട്ടാനാണ്. റമ്പുട്ടാൻ ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ വീടിന്റെ മുറ്റത്ത് കാണും ഒരേ മൂട്. കാരണം ഇതിന്റെ അരി വീണാലും നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് കിടന്ന് കിളിക്കും. അതണക്ക് തന്നെ ഇത് റമ്പുട്ടാൻ നമ്മൾ മേശറി പോയി അതിന്റെ ബഡിന്റെയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് കിളിപ്പിക്കുന്നവരും ധാരാളമുണ്ട്. റമ്പുട്ടാൻ രണ്ടിനമാണ്. റമ്പുട്ടാൻ മഞ്ഞ കളറ് തന്നെ മഞ്ഞയും ചുവപ്പുമാണെന്ന് പറയുന്നു. അതണക്ക് തന്നെ റമ്പുട്ടാൻ വരിക്കയുണ്ട്, കൂഴയുണ്ട്. ചിലതൊക്കെ വെറും പഴുത്ത് കഴിഞ്ഞാലും പുളിയുള്ളത് മാത്രമുണ്ട്, ചിലത് നല്ല മധുരമുള്ളതുമുണ്ട്. റമ്പുട്ടാൻ നമ്മുടെയൊക്കെ വീടിന്റെ മുറ്റത്ത് കായ്ച്ചു കിടക്കാൻ തന്നെ കാണുന്നത് തന്നെ വളരെ ഭംഗിയാണ്. ഈ പ്രാവശ്യം നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കനത്ത കായ കാറ്റൊക്കെ ഉള്ളതുകൊണ്ടും നമുക്ക് ഈ പ്രാവശ്യം കാ കുറവായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ഒരു മൂട്ടിന്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ബാക്കി രണ്ട് മൂട്, മൊത്തത്തിൽ മൂന്ന് മൂടാണ്. രണ്ട് മൂടിൽ കാ വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. എന്നാലും ഇതിനകത്ത് അപൂർവമായ അങ്ങും ഇങ്ങുമൊക്കെ ചിലതൊക്കെ പഴുത്തിട്ടുമുണ്ട്, ചിലതൊക്കെ ചെറും വെറും പൂവായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥ ഇപ്രാവശ്യം മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇതെല്ലാ എല്ലാ പ്രാവശ്യവും ഒരുപോലെയൊക്കെ വിളഞ്ഞ് പഴുത്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇതൊക്കെ അങ്ങും ഇങ്ങുമൊക്കെ പൂവായിട്ട് നിൽക്കുന്നത്, ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്, ചിലതൊക്കെ വിളഞ്ഞ് വരുന്നുണ്ട്. അതാണ് ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ ഈ റംബുട്ടാന്റെ അവസ്ഥ. ഇപ്പം ഞങ്ങൾ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടി പറിച്ചതാണ്. ഞങ്ങൾ ഇത് പറിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മൾ തോട്ട കെട്ടി ഒടിച്ചതായതുകൊണ്ട് നമുക്കിതിനെ തിരഞ്ഞൊന്നും പറിക്കാൻ പറ്റിയിട്ടില്ല. അതണക്ക് തന്നെ ഇതിന്റെ വളങ്ങളെന്ന് പറയുന്നത് വേപ്പൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ, പിന്നെ ചാണകം, എല്ലുപൊടിയൊക്കെയാണ് ഇത് നൽകുന്നത്. സാധാരണ വളമൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല കാ ലഭിക്കും. ചിലർ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നമുക്ക് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പഴമാണ് റമ്പുട്ടാൻ. റമ്പുട്ടാൻ നല്ല സീ ഇപ്പോൾ തന്നെ നമ്മുടെ സീസൺ സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിതിന് നല്ല പരിചരണം കൊടുത്ത് വളർത്തുന്നത് കൊണ്ട് നല്ല കായാണ് നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് ഇത് പഴുത്ത് വെച്ചിരിക്കുന്ന റമ്പുട്ടാണ്. റമ്പുട്ടാൻ ഇത് ചുവപ്പാണ്. ഈ ഈ പഴങ്ങൾ ചുവപ്പിന്റെ ഉണ്ട്. പുളിച്ച് വരുമ്പോൾ തന്നെ ഇത് കാണിക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ വരിക്ക എന്നൊക്കെ പറയപ്പെടുന്ന ഇനത്തിൽപ്പെട്ട ഒരു റമ്പുട്ടാണ്. ഇത് നല്ല മധുരമുള്ള ഇനമാണ് ഈ കാണുന്നത്. ചില റമ്പുട്ടാൻ നമ്മളിങ്ങനെ പൊളിച്ച് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് കഴിച്ച് വായിലോട്ട് വെക്കുമ്പോൾ ഭയങ്കര പുളിയായിരിക്കും. അത് റമ്പുട്ടാന്റെ വ്യത്യസ്തമായ റമ്പുട്ടാൻ എല്ലാത്തിനും പുളിയുണ്ട്. പക്ഷേ പഴുത്ത് കഴിഞ്ഞിട്ടും പുളിയുള്ള റമ്പുട്ടാനുകൾ ധാരാളമായുണ്ട്. കളറ് തന്നെ രണ്ടെണ്ണം മഞ്ഞ മഞ്ഞിച്ച് നിൽക്കുന്നത് മാത്രമുണ്ട്, ചുവപ്പും ഉള്ളതുമുണ്ട്.